ഞാനേ മറ്റേ ഇന്നൊരു ഷൂട്ടിങ്ങില് കോട്ടയത്താണ്ടേത് അപ്പോളിങ്ങനെ ഈ ഒരു വിഷയം കേൾക്കണേ മണിച്ചാട്ടൻ്റെ അനിയനെ ഇങ്ങനെ അപമാനിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങള് മുമ്പ് മണിച്ചാട്ടിൻ്റെ കൂടുതലൊരു നടി അഭിനയിക്കില്ല എന്നിട്ടൊരു വിഷയൊക്കെ ഉണ്ട് നടിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല ഐശ്വര്യമായി അഭിനയിച്ചിട്ട് കാണിച്ചു കൊടുത്തു കൂടെ തൊട്ടിട്ടും കുടിച്ചിട്ടൊക്കെ ആ പടം കാണിച്ചു കൊടുത്തു ഇനി ഇപ്പൊ ഈ ഇങ്ങനെ കറുത്തവൽക്കും ഭംഗിയില്ലാത്തവൽക്കൊന്നും പാടില്ല എന്നുള്ള ഒരു രീതി ഉണ്ടോ നിങ്ങളൊക്കെ എവിടെയെങ്കിലും എന്തെങ്കിലും പറ്റി ബുദ്ധിമുട്ടൊക്കെ വീണുപോയി അപകടമൊക്കെ പറ്റിയ കറുത്ത ആളുകൾ നിങ്ങൾ എടുക്കാൻ എടുക്കാമെന്നായിരിക്കും എന്തായിരിക്കും നിങ്ങളൊക്കെ കഥ ഇനിയിപ്പോൾ പെറ്റ കുട്ടികൾ കറുത്തേറ്റകളൊക്കെ ഉണ്ടായി വെളുത്തതല്ലെങ്കിൽ കറുത്തതാണ് കൊന്നു പണിയാക്കുല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ കുട്ടികളെ കറുത്തത് തരാൻ പറ്റും നിങ്ങൾ കെട്ടിയവന്റെ കളർ എന്താക്കി കുടുംബത്തിൽ കറുത്തോലാരും ഇല്ലേ എന്തങ്ങനെ കറുപ്പിനെ പറ്റി പറഞ്ഞ കറുത്തര ഭംഗിയുള്ള ആളുകൾ നിങ്ങൾ ചീ നേരം വെളുത്ത മുതൽ ചീത്ത കേട്ട് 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 മതിയായി ഉണ്ടായി നിങ്ങൾ എന്തായാലും നിങ്ങൾ പറഞ്ഞ് വിവര കേട് പിന്നെ അതിന്റെ മുകളിൽ കടിച്ച് തൂങ്ങിട്ട് എന്ത് മനസ്സിലാണ് പത്രക്കാരെ ഓരോ തൊള്ള ഇട്ട് വാങ്ങുമ്പോൾ നിങ്ങൾ പിന്നേം പിന്നും പിന്നെ അതിന്റെ മോള് കേറി കൂടാ ഓട്ടസാരില്ല പറഞ്ഞു പറ്റിപ്പോയതായിരിക്കും അബദ്ധം എന്നാ പിന്നെ ഉണ്ടായി ഇനി പിന്നെ അതിന്റെ മുകളിൽ കയറി തൂങ്ങ എന്നിട്ട് എവിടെത്തിപ്പ രാമർഷ്ണങ്ങള് വല്ല ബോധമുണ്ടോ നിങ്ങൾ എത്രമാത്രം മാത്രം ഇറങ്ങിപ്പോയി അത്ര തന്നെ രാമർശ്വണ് കയറി പോയി എന്ത് മനസ്സിനെ ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലൊക്കെ ആ ബോയ്സ് മറ്റൊക്കെ കുട്ടികൾ മുന്നൂറോ നാനൂറോ കോടി അടിച്ചിട്ട് കുച്ചിരിക്ക ക്ലബ് കേറി ലോകം പറന്ന് പറന്ന് വിട വെച്ച് സത്യത്തിൽ നിങ്ങൾ അറിയാതെ പറഞ്ഞു പോയതാന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായി ഞങ്ങള് ഒന്ന് ലേശം ഒന്ന് മാറ്റി പറയാം ആദ്യം ഉണ്ടാതിരിക്കും ആ എങ്ങനെ മോശമാക്കിട്ട് എത്ര മാത്രം എന്തൊക്കെ നിങ്ങള് പറഞ്ഞങ്ങൾക്ക് വല്ല ബോധമുണ്ടോ കറുപ്പ് അമ്മ സഹിക്കുല ആരാണ് അമ്മ സഹിക്കു പെറ്റ തള്ള സഹിക്കില്ല തള്ളങ്ങനെ പഠിച്ചോങ് കാത്ത വെളുത്തു പോയതിട്ടുണ്ട് എന്താപ്പ നിങ്ങളൊരു നിലപാട് അതെന്നു സംസാരിക്കുമ്പോഴൊക്കെ ലേശം നാവൊക്കെ സംസാരിക്കും പാവങ്ങള് പല ജാതി ആളുകൾ കാക്കക്കും പൂച്ചക്കും പട്ടിക്കും തീളിനും പാമ്പിനും ഒക്കെ ജീവിക്കാനുള്ള ദുനിയാവ് നിങ്ങൾ എന്ത് കണ്ടിട്ട് അങ്ങനെയൊക്കെ പറയുന്നത് നിങ്ങൾ ആരോടും വിളിച്ചിരുന്നു മാപ്പ് സോൾവ് ആക്കി ആക്കിക്കാളി ഇല്ലെങ്കിൽ പത്രക്കാരും എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം വെഡിങ് സെന്റംഗലം വടകര മഞ്ചേരി മേപ്പാടി തിരൂർ പെരിന്തൽമണ്